ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മടി പിടിച്ച ദിവസങ്ങളാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ശാരീരികമായിട്ട് വലിയ സുഖമില്ല എനിക്കല്ല, എനിക്കിപ്പോൾ ഓക്കെ ആയി, കഫക്കെട്ടും ചുമയൊക്കെ മാറി. പക്ഷെ കണ്ണന് ഒരു വലിവൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോഴേ അവൻ്റെ അടുത്ത് നിന്ന് നീങ്ങാനായിട്ട് തോന്നില്ല. അവനെപ്പോഴും ബെഡിൽ കിടക്കാനാണ് ഇഷ്ടം. അവൻ്റെ കുഞ്ഞു കട്ടിലുമ്മ കിടക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. എല്ലാവരും ഹാളിലുള്ള സമയത്ത് കുറച്ച് നേരം അവൻ്റെ കട്ടിലുമ്മ കൊണ്ടുവന്ന് കിടത്തും ടി വി ഒക്കെ കാണിക്കാനായിട്ട്. പിന്നെ അവൻ കൂടുതലും അവൻ്റെ റൂമിലത്തെ ബെഡിൽ തന്നെയാണ് കേട്ടോ കിടക്കുക. അപ്പോൾ ഇപ്പോൾ രാവിലെ പണികളൊക്കെ കഴിഞ്ഞ് കല്യാണിയും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളെപ്പോഴും കട്ടിലുമ്മ തന്നെയായിരിക്കും കേട്ടോ. എന്തെങ്കിലും സിനിമയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കും. അവിടെ ഇരുന്നും കൊണ്ട് തന്നെ കണ്ണൻകുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും. പിന്നെ കല്യാണി വരുമ്പോഴാണ് ഒരു അനക്കമൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് കല്യാണിക്കുട്ടിയുടെ ക്രിസ്മസ് ഫ്രണ്ട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന് കണ്ണൻ ചേട്ടന് കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു പാവക്കുട്ടി പോലൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാൻ കല്യാണി കല്യാണി അതിൻ്റെ കവറൊക്കെ പൊളിക്കാൻ പോവായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട കല്ലു, അത് ഭംഗിയിലോട്ട് ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ടി വിയുടെ അടുത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ആൾക്ക് കളിക്കാൻ വേണമെന്നൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ ഇത് കളിക്കാൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ നാശാക്കി എടുക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അവരുടെ ടി വിയുടെ മുകളിൽ ഇങ്ങനെ കൊണ്ടുവന്നൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും വന്നപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒരു ടീ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ടീ കേക്ക് ഇഷ്ടമാണ്, പിന്നെ പ്ലമ്മാണ് ഇഷ്ടം, പുഡിങ് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ പുഡിങ് ആണല്ലോ ഇഷ്ടം. പക്ഷെ എനിക്ക് എന്തോ ഞാനൊരു പഴഞ്ചനായതുകൊണ്ടായിരിക്കാം എനിക്ക് പ്ലം കേക്കാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടം. ഇപ്പം എല്ലാവർക്കും പുഡിങ്ങിനോടാണല്ലോ ഇഷ്ടം, പക്ഷെ എനിക്കെന്തോ പ്ലമ്മൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ പ്ലം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കല്ലുത് എന്തൊക്കെയോ കാണിച്ച് കൂട്ടുന്നുണ്ട്. അമ്മ വീഡിയോ എടുക്ക്, ഡാൻസ് കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇപ്പം നീ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കോലുമ്മ തുണി ചുറ്റിയ പോലെ ഉണ്ട് കല്ലു ഈ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്നും ആൾക്ക് വിഷയമേ ഇല്ല, ആളാളുടെ ഡാൻസ് തുടർന്നു കൊണ്ടേയിരുന്നു. അപ്പോൾ വൈകുന്നേരത്തിന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം നെറ്റിപ്പട്ടത്തിൻ്റെ കാര്യങ്ങൾക്ക് കുറച്ച് നേരം ഇരിക്കാനൊക്കെ നിന്നു. ചില സമയങ്ങളിലാണ് എനിക്ക് മൂഡുണ്ടാവുള്ളൂ കേട്ടോ ഇരിക്കാനായിട്ട്. ചിലപ്പോൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ ആ സംഭവം തൊടില്ല. എനിക്കൊരു മൂഡുള്ളപ്പോൾ ചെയ്തില്ലെങ്കിലേ ഞാൻ വിചാരിക്കുന്ന ഒരു ഭംഗി അത് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്കെന്തോ വൈകിട്ടാകുമ്പോഴാണ് നല്ലൊരു മൂഡ്. ഈവനിങ്ങിൽ ചെയ്യാനാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം കേട്ടോ. ഒരു അഞ്ച് മണി ആറ് മണി ആ സമയമൊക്കെ തൊട്ട് പിന്നെ ഇടയിൽ കണ്ണിന് ഭക്ഷണം കൊടുക്കാനൊക്കെ എണീക്കണം. എന്നാലും അത് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ആദ്യം ഭയങ്കര ഇൻട്രസ്റ്റാണ് കിടക്കുന്ന നേരം വരെ ഞാനിതിങ്ങനെ ചെയ്തും കൊണ്ടിരിക്കും കേട്ടോ. പകലൊന്നും ചെയ്യാൻ ഒന്നാമത് നേരം ഉണ്ടാവില്ല. വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും കഴിയുമ്പോൾ പിന്നെ എനിക്ക് ചിലപ്പോൾ നേരം കിട്ടാറില്ല. അപ്പോൾ ഈവനിങ്ങിലാണ് ഞാൻ ഈ പണികളൊക്കെ. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ നെറ്റിപ്പട്ടങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മറ്റേ ചാനലിലെ ജേണി ഓഫ് സ്വാതി എന്ന് പറയുന്ന ചാനലിൽ ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴേ കുറേ ഓർഡറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാട്ടോ.